കുറുമണ്ണെന്നാൽ നല്ല കൂറുള്ള മണ്ണ് എന്ന് പഴമക്കാർ പറഞ്ഞു വെച്ചത് നൂറ് ശതമാനവും ശരിയാണെന്ന് ഉറപ്പിക്കുകയാണ് കുറുമണ്ണ് സെന്റ് ജോൺസ് ഹൈസ്കൂൾ. മികച്ച പഠന സൗകര്യങ്ങൾ, പഠന പാഠ്യേതര മേഖലകളിലെ മികവാർന്ന വിജയങ്ങൾ, അച്ചടക്കത്തിലും വ്യക്തിത്വ വികസനത്തിലും ശ്രദ്ധയൂന്നിയ അധ്യാപന ശൈലി. കുറുമണ്ണ് സെന്റ് ജോൺസ് ഹൈസ്കൂളിൻ്റെ യശസ് നാൾക്ക് നാൾ ഉയരുകയാണ്. അവിടേക്ക് കടന്നു ചെന്നാൽ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന മനോഹരമായ ഒരു കാഴ്ചയുണ്ട്. കുട്ടികളൊരുക്കിയ പച്ചക്കറിത്തോട്ടം. അവിടെ പയറും പാവലും പടവലവും വെണ്ടയും തക്കാളിയും തുടങ്ങി പത്തോളം കാർഷിക വിഭവങ്ങൾ വിളഞ്ഞു കിടക്കുന്നു. പഠനത്തോടൊപ്പം കൃത്യമായ സമയക്രമീകരണത്തിൽ പരിപാലിക്കുന്ന വിദ്യാലയമുറ്റത്തെ പച്ചക്കറിത്തോട്ടം സ്കൂളിലെ കാർഷിക ക്ലബിന്റെ പ്രവർത്തന വിജയമാണ്. ജൈവ കൃഷി പരിശീലിക്കുന്നതിലൂടെ കൃഷിയെ സ്നേഹിക്കുന്ന ഒരു പുതുതലമുറയെ വാർത്തെടുക്കാനാവുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഇവിടെ അധ്യാപകരും മാനേജ്മെന്റും.
പാഠ്യ പാഠ്യേതര മേഖലയിൽ മികച്ച നിലവാരം പുലർത്തുന്ന കുറുമണ്ണ് സെന്റ് ജോൺസ് ഹൈസ്കൂളിൽ കുട്ടികളുടെ സമഗ്ര വളർച്ച ലക്ഷ്യമാക്കി നിരവധി പ്രവർത്തന പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കേണ്ടതുണ്ട്. ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ അഭിരുചി വളർത്തുവാനായിട്ട് റോബോട്ടിക്സ്, കമ്പ്യൂട്ടർ, ഇലക്ട്രോണിക്സ് തുടങ്ങിയ മേഖലയിൽ പരിശീലനം നൽകുന്ന അടൽ ലാബ് പ്രവർത്തിച്ചു വരുന്നു. അങ്ങനെ ശാസ്ത്ര സാങ്കേതിക മേഖലയിലും പഠന നിലവാരത്തിലും ഉയർന്ന നിലവാരം പുലർത്തുവാനായിട്ട് എല്ലാ മികച്ച സൗകര്യങ്ങളും ഒരുക്കുന്നതോടൊപ്പം തന്നെ കുട്ടികൾക്ക് വിഷരഹിത പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നതിന്, കൃഷി ചെയ്യുന്നതിന്, പരിപാലിക്കുന്നതിനുള്ള പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി പാലാ കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയുടെ കീഴിൽ പ്രവർത്തിച്ചുകൊണ്ട് പാലാ സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ സഹായത്തോടു കൂടിയും പച്ചക്കറി കൃഷി വ്യാപകമായ രീതിയിൽ സ്കൂൾ കോമ്പൗണ്ടിൽ അങ്കണത്തിൽ കൃഷി ചെയ്ത് വരുന്നു. കൃഷിക്ക് ചാർജ് ഒരു അധ്യാപകന് കൈമാറിക്കൊണ്ട് അതുപോലെ തന്നെ P T A, M P T A സഹായ സഹകരണത്തോടെ കുട്ടികളുടെ കാർഷിക ക്ലബിൻ്റെ സഹകരണത്തോടു കൂടിയാണ് ഈ കൃഷി ഇവിടെ നട്ട് പരിപാലിച്ചു വരുന്നത്. പാവല്, പയറ്, തക്കാളി, വെണ്ട, വഴുതന തുടങ്ങിയ പത്തിനം കൃഷികൾ, പത്തിനം പച്ചക്കറികൾ വളരെ ശാസ്ത്രീയമായ രീതിയിൽ കൃഷി ചെയ്ത് പരിപാലിച്ചു വരുന്നു. ഇതിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ കുട്ടികളുടെ ഉച്ചഭക്ഷണ പദ്ധതിയിലേക്ക് ഉപയോഗിക്കുകയും ഒപ്പം തന്നെ മിച്ചമുള്ള പച്ചക്കറികൾ കുട്ടികൾക്ക് പുറത്തും ഒക്കെ പേരൻസിനും അതുപോലെ അധ്യാപകർക്കൊക്കെ നൽകിക്കൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കുട്ടികൾ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കായിട്ടൊക്കെ വിനിയോഗിച്ചു വരുന്നു.
പാലാ കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയും പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയും ചേർന്ന് കുട്ടികളിൽ കൃഷിയോടുള്ള ആഭിമുഖ്യം വളർത്തുന്നതിന് വേണ്ടി രൂപതയിലെ സ്കൂളുകളിൽ നടത്തിവരുന്ന കാർഷിക പച്ചക്കറി കൃഷി പദ്ധതിയുടെ ഭാഗമായാണ് ഇവിടെയും പച്ചക്കറിത്തോട്ടം ആരംഭിച്ചത്. പിന്നീട് കൃഷി സ്കൂളിന്റെ ഒരു പ്രധാന ഭാഗമായി മാറുകയായിരുന്നു. പാവൽ, പയർ, തക്കാളി, വഴുതന, കുക്കുംബർ, വെള്ളരി, മത്തൻ, പടവലം, കോവൽ, മുളക് തുടങ്ങി വിവിധയിനം പച്ചക്കറികളാണ് ഇവിടെ വിളഞ്ഞു നിൽക്കുന്നത്. കുട്ടികൾക്ക് കൃഷിരീതികൾ പറഞ്ഞുകൊടുത്തും ചെയ്ത് കാണിച്ചു കൊടുത്തും കുട്ടികളുടെ ഒപ്പം നിൽക്കുന്നത് കാർഷിക ക്ലബിന്റെ മേൽനോട്ടം വഹിക്കുന്ന അധ്യാപകരായ ബിനു എബ്രഹാമും ജിനു ജോർജും. പച്ചക്കറിത്തോട്ടം പരിപാലനത്തിലൂടെ കുട്ടികളിൽ കൃഷിയോടുള്ള ആഭിമുഖ്യം വളർത്താൻ സാധിച്ചുവെന്ന് കോർഡിനേറ്റർമാർ അഭിപ്രായപ്പെടുന്നു.
അപ്പോൾ ഓരോ ദിവസവും ലഭിക്കുന്ന ആ പച്ചക്കറികൾ സ്കൂളിലെ ഉച്ച ഭക്ഷണത്തിനായിട്ട് അവർ ചെലവഴിക്കുന്നു. ഏകദേശം പത്തോളം പച്ചക്കറികൾ ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അവ വളരെ നന്നായിട്ട് കുട്ടികളെ പരിപാലിക്കുന്നു. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും വെള്ളമൊഴിക്കുന്നു, വളം ചേർക്കുന്നു. ആ, ഇതിന് നേതൃത്വം നൽകുന്നത് ബഹുമാനപ്പെട്ട ഹെഡ്മാസ്റ്റർ ബിജോയ് സാറാണ്. അതോടൊപ്പം തന്നെ രക്ഷകർത്താക്കളുടെ M P T A, P T A അവരുടെ നിർലോഭമായ സഹകരണവും ഇതിന് ലഭിക്കുന്നുണ്ട്. ഇതിൽ നിന്നും വളരെയേറെ പച്ചക്കറികൾ കുട്ടികൾക്ക് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികൾ എങ്ങനെയാണ് പച്ചക്കറികൾ നടേണ്ടത്, നട്ടു വളർത്തേണ്ടത്, പരിപാലിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളും ഇവിടെ നിന്ന് പഠിക്കുന്നു. ഇതോടൊപ്പം അത് അവർക്ക് വീട്ടിൽ കൂടുതൽ പച്ചക്കറികൾ നട്ടു വളർത്താനും ഒക്കെ പ്രചോദനമാകുന്നുമുണ്ട്.
കുട്ടികൾ അവരുടെ വീടുകളിലും ചെറിയ പച്ചക്കറിത്തോട്ടങ്ങൾ ഉണ്ടാക്കുന്നതും അവയെ പരിപാലിച്ച് അതിലൂടെ വരുമാനം നേടുന്നതും സ്കൂളിനും അഭിമാനാർഹമായ ഒരു നേട്ടമാണ്. അധ്യയന വർഷം ആരംഭിച്ച് ഇതിനോടകം രണ്ടു തവണ വിളവെടുപ്പ് നടത്തി. കടനാട് കൃഷി ഓഫീസർ മഞ്ജുദേവിയാണ് വിളവെടുപ്പ് ഒന്നാം ഘട്ടം ഉദ്ഘാടനം ചെയ്തത്. കുറുമണ്ണ് സെന്റ് ജോൺസ് ഹൈസ്കൂളിൽ നടത്തിവരുന്ന പച്ചക്കറിത്തോട്ടം ഏറ്റവും മാതൃകാപരമാണെന്നും മറ്റു സ്കൂളുകളിലും ഇത്തരം കാർഷിക ക്ലബ്ബുകൾ ആരംഭിക്കണമെന്നും മഞ്ജുദേവി അഭിപ്രായപ്പെട്ടു.
കേരളത്തിൻ്റെ തനതായ കാർഷിക സംസ്കാരം വീണ്ടെടുക്കുന്നതിനും കൃഷിയോട് ആഭിമുഖ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിനുമായി കൃഷിവകുപ്പിൻ്റെ നേതൃത്വത്തിൽ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നിരവധി പദ്ധതികളാണ് നമ്മൾ നടപ്പിലാക്കി വരുന്നത്. ഈ പദ്ധതികളുടെ ഭാഗമായിട്ട് സ്കൂളുകളിൽ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് പച്ചക്കറി വിത്തുകൾ, പച്ചക്കറി തൈകൾ ഒക്കെ നമ്മൾ കടനാട് പഞ്ചായത്തിലെ പഞ്ചായത്തിലെ ഒട്ടുമിക്ക ഒട്ടുമിക്ക സ്കൂളുകളിലും വിതരണം ചെയ്തു വരുന്നുണ്ട്. കുറുമണ്ണ് സെൻറ്റ് ജോൺ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം മാതൃക മാതൃകാപരമായിട്ടുള്ള കാർഷിക പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കി വരുന്നത്.
സ്കൂളിൻ്റെ ലഭ്യമായിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും ഗ്രോ ബാഗുകളും അതുപോലെ തന്നെ മണ്ണിലുമൊക്കെയായിട്ട് പച്ചക്കറികൾ മികച്ച രീതിയിൽ കൃഷി ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വിളവെടുപ്പ് വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിക്കുന്നതിനായിട്ട് കൃഷി ഓഫീസർ എന്ന നിലയിൽ രണ്ട് തവണ ഞാൻ സ്കൂൾ സന്ദർശിക്കുകയുണ്ടായി. കാർഷിക ക്ലബിൻ്റെയും അതുപോലെ തന്നെ സ്കൂൾ ടീച്ചേഴ്സിൻ്റെയും പി ടി എയുടെയും ഒക്കെ നേതൃത്വത്തിൽ മികച്ച രീതിയിലാണ് പച്ചക്കറിത്തോട്ടം അവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. പാവൽ, കുക്കുംബർ, തക്കാളി, മുളക് തുടങ്ങി ഒരുവിധം എല്ലാ പച്ചക്കറി പച്ചക്കറികളും മികച്ച രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ കൃത്യമായി കൃഷി ചെയ്ത് പരിപാലിച്ച് നല്ല മികച്ച രീതിയിൽ വിളവെടുത്ത് നല്ലൊരു മാതൃകാപരമായിട്ടുള്ള പച്ചക്കറിത്തോട്ടം ഒരുക്കിയിട്ടുള്ള സ്കൂളിന് കൃഷിഭവൻ്റെ പേരിലുള്ള എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന കേരള അഗ്രികൾച്ചറൽ ഡെവലപ്മെൻറ്റ് സൊസൈറ്റി കാർഡ്സിൻ്റെ സഹായത്തോടെ കുട്ടികൾ വീടുകളിൽ ഉണ്ടാക്കിയെടുക്കുന്ന പച്ചക്കറികൾ വിൽക്കാനും അതിലൂടെ കിട്ടുന്ന പ്രതിഫലത്തുക കുട്ടികളുടെ പേരിൽ തന്നെ ബാങ്കിൽ നിക്ഷേപിക്കാനും സ്കൂളിന് കഴിയുന്നുണ്ട്. നാടിനും നാട്ടുകാർക്കും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും പൂർവ്വ വിദ്യാർത്ഥികൾക്കുമെല്ലാം അഭിമാനിക്കാം. കുറുമണ്ണ് സെന്റ് ജോൺസ് ഹൈസ്കൂൾ വിജയം കൊയ്യുന്നത് പഠനത്തിൽ മാത്രമല്ല, ജീവിതത്തിലും കൂടിയാണ്. നന്ദി.